നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യ റഷ്യ ബന്ധങ്ങളിലെ പുരോഗതി ഊന്നിപ്പറയുന്ന ഒരു കൂടിക്കാഴ്ച നടന്നിരിക്കുകയാണ്. അടുത്തിടെ റഷ്യയുടെ പ്രഥമ ഉപപ്രധാനമന്ത്രി ഡെനീസ് മാന്റുറോവുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയതിന്റെ വാർത്തകളാണ് പുറത്തുവരുന്നത്. വിവിധ മേഖലകളിൽ ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മാന്റുറോവിന്റെ ഇന്ത്യ സന്ദർശനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു കൂടിക്കാഴ്ച നടന്നത്. സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധത ഇരു നേതാക്കളും പ്രകടിപ്പിച്ചു. വ്യാപാരം സുഗമമാക്കുന്ന ലോജിസ്റ്റിക്കൽ ചട്ടക്കൂടുകൾ മെച്ചപ്പെടുത്തുന്നതിൽ ഇരു രാജ്യങ്ങളുടെയും താൽപ്പര്യങ്ങൾ പ്രതിഫലിക്കുന്ന ഊർജ സഹകരണവും കണക്ടിവിറ്റി സംരംഭങ്ങളും ചർച്ചയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സമീപകാല റഷ്യൻ സന്ദർശനങ്ങളിൽ നിന്നും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ചർച്ചകളിലെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ഇരു രാജ്യങ്ങളും നടത്തിയ സഹകരണ ശ്രമങ്ങളെ modi സ്വാഗതം ചെയ്തു. പുടിന് മോദിയുടെ ഊഷ്മളമായ ആശംസകൾ നേരുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തുടർ സഹകരണത്തിനായി പ്രത്യാശ പ്രകടിപ്പിക്കുകയും റഷ്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രി ഡെനീസ് മാന്റുറോവിനെ കണ്ടതിൽ വളരെയധികം സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്തു ഇന്ത്യൻ പ്രധാനമന്ത്രി modi. ഇരുവശത്തുമുള്ള ടീമുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് കാണുന്നതിൽ സന്തോഷമുണ്ടെന്നും modi പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ പരസ്പര സഹകരണത്തിന്റെ പ്രാധാന്യം വലിയ രീതിയിൽ എടുത്തുകാട്ടി. ഈ സന്ദർശനത്തിന്റെ ഭാഗമായി മുംബൈയിൽ നടന്ന ഇന്ത്യ റഷ്യ ബിസിനസ് ഫോറത്തിലും മാന്റുറോവ് പങ്കെടുത്തു. അത് ബിസിനസ് ബന്ധം വിപുലീകരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വ്യാവസായിക സഹകരണം, സാമ്പത്തിക സാങ്കേതികവിദ്യ, ലോജിസ്റ്റിക്സ് എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ ആഴത്തിലുള്ള സാമ്പത്തിക ബന്ധം വളർത്തിയെടുക്കുന്നതിനുള്ള നിർണായക വേദിയായാണ് ഫോറത്തെ കണക്കാക്കാനാവുക. ഇന്ത്യയും റഷ്യയും തമ്മിൽ ശക്തമായ ഒരു പങ്കാളിത്തം നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും 2030ഓടെ $100 ബില്യൺ ഉഭയകക്ഷി വ്യാപാര ലക്ഷ്യം കൈവരിക്കാൻ ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നതിനാൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ആഗോള ചലനാത്മകതയ്ക്കിടയിൽ സാമ്പത്തിക ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള അവരുടെ പരസ്പരം പങ്കിട്ട പ്രതിബദ്ധതയെ ഈ ലക്ഷ്യം പ്രതിഫലിപ്പിക്കുന്നുണ്ട്. എന്തായാലും മറ്റു രാജ്യങ്ങളുമായി ഇന്ത്യ വലിയ ബന്ധമാണ് ഓരോ ദിവസവും സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള വാർത്തകളാണ് നമുക്ക് മുന്നിൽ ഓരോ ദിവസവും എത്തുന്നത്. എന്തായാലും ഓരോ ദിവസവും വലിയ രീതിയിലുള്ള വളർച്ച കൈവരിക്കുന്ന ഇന്ത്യ അധികം താമസിയാതെ തന്നെ ഡെവലപ്ഡ് നേഷൻസ് എന്നുള്ള പട്ടികയിൽ ഇടം നേടുമെന്നതിൽ സംശയമില്ല. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.